വീഡിയോ ഇടയ്ക്ക് ഞാൻ നാളികേരക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ താളിക്കാൻ കൊടുത്തതാണ്. നാളികേരക്കൊത്തൊക്കെ വേണമെങ്കിൽ ഇടാം. ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മൾ നാടൻ കോഴി വരട്ടിയതാട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യണം നോക്കാട്ടോ. നമുക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ചൂടാവാനായിട്ട്. നമുക്കതിലേക്ക് ഒരു 3 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം കേട്ടോ. സാധാ മുളക് പൊടിയാണ് കേട്ടോ. ഇതിന് സാധാ മുളക് പൊടി കേട്ടോ നല്ലത് നാടൻ കോഴിക്ക്. പിന്നെ ഒരു 3 ടീസ്പൂൺ തന്നെ, 3 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടിയും ചേർക്കാം കേട്ടോ. അത് വലിയ ടീസ്പൂണാണ് കേട്ടോ. നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും നല്ല ഡാർക്ക് കളറാവണ വരെ വറക്കണം കേട്ടോ. എന്നാലാണ് കേട്ടോ നമുക്ക് കോഴി വരട്ടുമ്പോൾ നല്ലൊരു ഡാർക്ക് കളറായിട്ട് ഇരിക്കുള്ളൂ. ഒരു ബ്ലാക്ക് കളറൊക്കെയാണല്ലോ നാടൻ കോഴി വരട്ടിയതിരിക്കുക. അപ്പോൾ അതുപോലെ വരണമെങ്കിൽ നല്ലോണം നമുക്ക് ഈ ഒരു കളർ മാറണ വരെ വറക്കണം കേട്ടോ. കളറ് നല്ലോണം മാറിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറാവണ വരെ വറുത്തിട്ട് നമുക്ക് ഇനി ഇത് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിൽ ഇറച്ചിയിൽ പുരട്ടി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ കോഴിയിലേക്ക് ഈ വറുത്ത് വെച്ചേക്കണ ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇതിലാദ്യം ഇടാം കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ ഉപ്പ്, കല്ലുപ്പ് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിലയും കൂടെ നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം കേട്ടോ. അധികമൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ഒക്കെ ഇത്തിരി എടുത്താൽ മതി കേട്ടോ. ഒരു 10 ഉള്ളി, ഒരു 10 വെളുത്തുള്ളിയും ഒരു പകുതി ഇഞ്ചിയൊക്കെയാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലൊന്ന് പുരട്ടി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം പുരട്ടി വെക്കണം കേട്ടോ. എന്നിട്ട് 1 മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. നല്ലോണം പുരട്ടി വെക്കുക. എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ അരമണിക്കൂർ ഞാൻ വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വെക്കാൻ അരമണിക്കൂറൊന്നും വെക്കാൻ ടൈമില്ലെങ്കിൽ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഇനി അരമണിക്കൂർ ഇതൊന്ന് അടച്ചു വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഉള്ളിയൊക്കെ മൂപ്പിച്ച് വേവിക്കാൻ വെക്കാം കേട്ടോ. chicken അരമണിക്കൂറായിട്ടോ നമ്മളിപ്പോൾ പുരട്ടി വെച്ചിട്ട് ഇനി നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. ഒന്നാമത്തെ നാടൻ കോഴി തൊലിയോട് കൂടിയൊക്കെയാണ് നമ്മളിടുന്നത്. അപ്പോൾ അതിൻ്റെ നെയ്യൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതിലേക്ക് ഇറങ്ങും. അപ്പോൾ വെളിച്ചെണ്ണയിലൊന്നും അധികം ആവശ്യമില്ല. നമ്മൾ വരട്ടി എടുക്കല്ലേ. ഉള്ളി ഒരു 10-20 ഉള്ളി നമ്മൾ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഉള്ളിയൊക്കെ നമ്മൾ ഇതിലിട്ട് മൂപ്പിക്കുക. ഉള്ളി ഒന്നാവട്ടെ കേട്ടോ. ഉള്ളി മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇറച്ചിയിൽ ഇട്ട് കൊടുത്തിട്ട് എല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി നമുക്ക് മൂടി വയ്ക്കാം കേട്ടോ. വേവിക്കാൻ കുറച്ച് സമയം വേണ്ടി വരും. നാടൻ കോഴി ആയതുകൊണ്ട് വെന്ത് കിട്ടാനായിട്ട് കുറച്ച് ടൈം പിടിക്കും കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം കൂടെ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഒന്ന് ഫ്ലെയിം കൂട്ടി വയ്ക്കുക. എന്നിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്ക് മൂടി വയ്ക്കാം കേട്ടോ. ഒന്ന് ഇളക്കി നമുക്ക് നന്നായിട്ട് മൂടി വയ്ക്കാം. നല്ലോണം ഇളക്കി മൂടി വയ്ക്കുക കേട്ടോ. ആദ്യം തന്നെ നമുക്കൊന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് വെച്ചോളൂ കേട്ടോ. എന്നാലേ ഇത് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. നമുക്ക് മൂടി വയ്ക്കാം കേട്ടോ. ഇപ്പോൾ തിള വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഇതൊന്ന് കുറച്ച് വയ്ക്കാം കേട്ടോ. ഇനി കുറച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. വെന്ത് തുടങ്ങുമ്പോൾ തുടങ്ങിയത് ഇങ്ങനെ ഇളക്കി ഇളക്കി വെള്ളം വറ്റിച്ച് ഇങ്ങനെ ആക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ ഈ ഒരു ലെവലാവും കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ ചിക്കൻ വരട്ടിയത്. ഇനി ഒന്നും കൂടെ നമുക്ക് വരട്ടണമെങ്കിൽ നന്നായിട്ട് ഒന്നും കൂടെ വരട്ടാം കേട്ടോ ആവശ്യമുള്ളവർക്ക്. അപ്പോൾ എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഇതിൽ ഇടയ്ക്ക് ഞാനിത്തിരി നാളികേരക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കാണിക്കാൻ വിട്ടതാണ്. അത് നാളികേരക്കൊത്തൊക്കെ ഇടണമെങ്കിൽ ഇടാം കേട്ടോ അതിൽ.